എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശ്രീ വിശ്വാ വാസ്തു വിദ്യ എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതായത് നമുക്കുണ്ടാകുന്ന മോശം അവസ്ഥകൾക്ക് കാരണമായി ആധ്യാത്മികതയിലൂടെ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് കാരണങ്ങളെയാണ് കിട്ടുന്നത്. ഒന്നാമത്തേത് ഗ്രഹനക്ഷത്രങ്ങളുടെ മോശമായ പ്രഭാവങ്ങൾ. രണ്ടാമത്തേത് നാം ചെയ്ത മോശമായ പ്രവൃത്തി കാരണം, അതായത് പ്രകൃതി നിയമവിരുദ്ധമായി നാം ചെയ്ത മോശമായ കർമ്മങ്ങൾ കാരണവും നമുക്ക് പ്രശ്നങ്ങൾ ഭാവിയിൽ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. അടുത്തതായി ഉള്ളതാണ് വാസ്തുദോഷങ്ങൾ. ഈ പറഞ്ഞ ആദ്യത്തെ രണ്ട് പ്രശ്നങ്ങൾക്കും നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്തും ദാനകർമ്മങ്ങൾ ചെയ്തും പ്രായശ്ചിത്തം ചെയ്തും പൂജാകർമ്മങ്ങൾ ചെയ്തും നമുക്കതിൽ നിന്ന് രക്ഷ നേടാവുന്നതാണ്. പക്ഷേ വാസ്തുദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് നമ്മൾ യാഗങ്ങൾ ചെയ്താലും വീടിനകത്ത് ഹോമം ചെയ്താലും മന്ത്രോച്ചാരണം ചെയ്താലും അതുപോലെ ഓരോ ഫെങ്ഷുയി ഐറ്റംസ്, അതായത് മണി പ്ലാന്റ്, laughing buddha വയ്ക്കുക, ഇതൊന്നും ചെയ്താൽ വാസ്തുദോഷങ്ങൾക്ക് പരിഹാരമാവില്ല. അതിന് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങളിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ഈ ലോകത്ത് ഏകദേശം 70% ജീവജാലങ്ങൾ, മനുഷ്യരുൾപ്പെടെ 70% ജീവജാലങ്ങൾ അവർക്ക് അനുയോജ്യമായ വാസസ്ഥലങ്ങൾ സ്വയം നിർമ്മിച്ച് ജീവിക്കുന്നതാണ്. അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില ജീവികൾ അതിനകത്ത് വാസസ്ഥലമുണ്ടെങ്കിലും അവർ സ്വന്തമായി നിർമ്മിക്കുന്നില്ല. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, കാക്കയുടെ കൂട്ടിൽ കുയിൽ, കുയിൽ സ്വന്തമായിട്ടൊരു വീട് വയ്ക്കുന്നില്ല. അതുപോലെ തന്നെ കുറുക്കന്മാർ, അവരും സ്വന്തമായിട്ട് മാളമൊന്നും ഉണ്ടാക്കുന്നില്ല. ഏതെങ്കിലും ജീവികൾ മാറിക്കഴിഞ്ഞാൽ അവിടെ പോയി ഒളിച്ച് താമസിക്കുന്ന പരിപാടിയാണ് ഇങ്ങനെ. അതുപോലെ നമ്മൾ വെള്ളത്തിനടിയിലും ചില ജീവികൾ മാളമുണ്ടാക്കി താമസിക്കുന്നുണ്ട്, ചില ജീവികൾ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ഇതുപോലെ പക്ഷികളുടെ കാര്യം നോക്കിയാലും നമ്മൾക്ക് പല ജന്തുക്കളുടെ കാര്യം നോക്കിയാലും സ്വന്തമായിട്ട് അവരുടെ ഇഷ്ടപ്രകാരം വീട് ഉണ്ടാക്കി താമസിക്കുന്നതാണ്.
ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇതാണ്, മനുഷ്യർക്കും മനുഷ്യരുടെ വാസസ്ഥലവും അതുപോലെ മൃഗങ്ങളുടെ മറ്റ് ജന്തുക്കളുടെ വാസസ്ഥലവും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പ്രധാനമായും വാസസ്ഥലത്തിൻ്റെ ആവശ്യം നമുക്ക് വെച്ച് താമസിക്കാൻ, അതായത് നമ്മൾക്ക് പ്രകൃതിയിൽ നിന്നുള്ള കാലാവസ്ഥ വ്യതിയാനത്തിൽ നിന്നുണ്ടാകുന്ന രക്ഷ നേടാൻ, അതുപോലെ സന്താനങ്ങളെ സംരക്ഷിച്ച് വയ്ക്കാൻ, പിന്നെ വിശ്രമം, പിന്നെ ആഹാര സാധനങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് സാധാരണ നമ്മൾ മൃഗങ്ങളുടെ മറ്റ് ജീവജാലങ്ങളുടെ വാസസ്ഥലം കാണുന്നത്. പക്ഷേ മനുഷ്യർക്ക് ഇതെല്ലാം വേണം. അതായത് ഈ ആഹാര സാധനങ്ങൾ, നാളേക്ക് വേണ്ടിയുള്ള ആഹാര സാധനങ്ങൾ വയ്ക്കാനും പ്രകൃതിയിൽ നിന്ന് സംരക്ഷണം കിട്ടാനും, അതുപോലെ നമ്മുടെ കുട്ടികൾക്ക് അതുപോലെ നമുക്കും വിശ്രമത്തിനും മറ്റുള്ള ശല്യങ്ങളുണ്ടാകാതിരിക്കാനും നമ്മൾ ഭവനം കെട്ടുന്നു. മറ്റ് ജീവജാലങ്ങളിലും മനുഷ്യരിലും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. നമ്മൾ പ്രാർത്ഥന, അതായത് ഇഷ്ടദൈവത്തിനെ നമ്മൾ പ്രാർത്ഥിക്കാൻ നമ്മൾ ഭവനം ഉപയോഗിക്കുന്നു. അതുപോലെ പാചകം ചെയ്ത് ഭക്ഷണം കഴിക്കാനും നമ്മൾ വീടിനെ ഉപയോഗിക്കുന്നു. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ നമ്മളുടെ ആഡംബരത്തിന് വേണ്ടിയും നമ്മൾ ഭവനം, നമ്മളുടെ ഇഷ്ടപ്രകാരമുള്ള ഭവനങ്ങളെ നിർമ്മിക്കുന്നു. നമുക്ക് മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് ഭാവന. ഭാവനയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് ഭവനം. ഭാവനയുടെ പുത്രി എന്നാണ് ഭവനത്തിന് പറയുന്നത്. ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, ഒരു വ്യക്തി അദ്ദേഹം താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന വീട് എങ്ങനെയായിരിക്കണമെന്ന് അയാളുടെ മനസ്സിൽ അദ്ദേഹം കാണും. എൻ്റെ വീട്ടിൽ ഇവിടെ ഇതുണ്ടാവണം, അതുണ്ടാവണം, ഇങ്ങനെ മനസ്സിൽ കാണുന്നതിനെ പണ്ട് കാലത്ത് ഇലകളിലും അതുപോലെ മരത്തൊലിയിലെല്ലാം എഴുതിയിരുന്നത് എങ്കിൽ പിന്നെ പിന്നെ അത് തുണിയിലായി, പിന്നെ അത് പേപ്പറിലായി, പിന്നെ ഇപ്പോൾ കമ്പ്യൂട്ടറിലായി എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. എല്ലാവരും അവർ താമസിക്കുന്ന വീട് എങ്ങനെയായിരിക്കണം എന്ന് എല്ലാവർക്കും അവരുടെ മനസ്സിനകത്തൊരു ആഗ്രഹം ഉണ്ടാവും. ഇതുപോലെ വീടുണ്ടാക്കുമ്പോൾ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ചിന്തിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ അദ്ദേഹത്തിൻ്റെ വിഷയവും അത് തന്നെയാണ്, വാസ്തു. എന്താണ് വാസ്തുവിൻ്റെ മീനിങ്? നമ്മൾ പലതും കേട്ടിട്ടുണ്ട്. വസ് നിവസേ എന്ന് പറഞ്ഞ വാസ്തു സംസ്കൃത പദങ്ങളിൽ നിന്നാണ് വാസ്തു എടുത്തത് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ വാസ്തു എന്നതിൻ്റെ മീനിങ് വസ് എന്നാൽ വസിക്കുക, അത് നമ്മൾ മുമ്പ് കേട്ടിട്ടുള്ള കാര്യമാണ്. ഞാനിവിടെ പറയുന്നത് വസ് വസിക്കുക, തു ഇവിടെ അർത്ഥമാക്കുന്നത് ദൈവം, ദൈവത്തിന് താമസിക്കാനുള്ള സ്ഥലം എന്നാണ് വാസ്തു കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എല്ലാം ഈ ഭൂമിയിലുള്ള എല്ലാം ദൈവത്തിൻ്റെ കാര്യമാണ്. ദൈവത്തിന് വസിക്കാനാണ് ഈ ഭൂമി മുഴുവനും. നമ്മളെല്ലാം ഒരു വാടകക്കാരെ മാത്രമാണ് കേട്ടോ, സത്യമാണ്. ഇത് നമുക്ക് ബോധമുണ്ട ഉള്ള ആളുകൾ മരിക്കുന്നത് വരെ സന്തോഷമായിട്ട് ജീവിക്കും. അതായത് ഇതൊന്നും എൻ്റേതല്ല, എൻ്റെ ഈ ശരീരം പോലും എൻ്റേതല്ല എന്ന് കരുതി ജീവിക്കുന്നവരെല്ലാം സന്തോഷമായിട്ട് തന്നെ ജീവിക്കും. ഇല്ല ഇത് ഞാൻ തന്നെയാണ്, ഇത് എൻ്റേതാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിൽ ഇത് ഒരു സന്തോഷം അവർക്ക് ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇനി ഞാൻ പറയാൻ വന്ന കാര്യം, എന്തിനാണ് നമുക്ക് വാസ്തു? വാസ്തു നോക്കിയില്ലെങ്കിൽ നമുക്ക് നല്ലതുപോലെ ജീവിക്കാൻ പറ്റില്ലേ? ഇങ്ങനെയൊന്നും ആരും പ്രത്യേകമായിട്ട് പറയുന്നില്ല. വാസ്തുശാസ്ത്രം എന്നത് സത്യത്തിൽ പ്രകൃതിയും മനുഷ്യരും തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു പാലം മാത്രമാണ്, ഒരു പഠനശാഖ മാത്രമാണ്. അല്ലാതെ അത് ഫിക്സഡായിട്ട് ഇങ്ങനെ ഇങ്ങനെയല്ല, ഇതുപോലെ ആവണം, ഇങ്ങനെ ആവണം. ഇത് പല സ്ഥലങ്ങളിലും പോയി ഉള്ള എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുകയാണ്. ഇപ്പം നമ്മൾ ഓരോ വീടിൻ്റെ ആകൃതി, ഇപ്പം നമ്മൾ അമേരിക്കയിൽ പോയിട്ട് അവിടെ കാണുന്ന വീടിൻ്റെ ഷേപ്പല്ല കേരളത്തിൽ കാണുന്ന വീടിൻ്റെ ഷേപ്പല്ല നമുക്ക് കാശ്മീരിലും അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മേൽക്കൂരയൊക്കെ ഉള്ള സ്ഥലങ്ങളായിരിക്കും നമുക്ക് കാണുന്നത്. വ്യത്യസ്തങ്ങളാണ്. അതുപോലെ ഹീഗ്ലു, നമ്മുടെ മഞ്ഞിലുണ്ടാക്കുന്ന വീടുകളും വ്യത്യസ്തങ്ങളാണ്. ഇത് ഓരോ കാലാവസ്ഥ അനുസരിച്ച് മാറുന്നുണ്ട് എങ്കിലും, ഓരോ ആളുകളുടെ സ്വഭാവം അനുസരിച്ച് ഇത് മാറുന്നുണ്ടെങ്കിലും നിയമങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. ഇനി ഞാൻ യഥാർത്ഥത്തിൽ വാസ്തുവിൽ കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് പറയാം. ഇപ്പം ഈ വാസ്തുശാസ്ത്രത്തിൻ്റെ കാര്യം നോക്കിയാലും മറ്റെന്തിൻ്റെ കാര്യം പറഞ്ഞാലും എല്ലാവരും പോസിറ്റീവ് എനർജി, നെഗറ്റീവ് എനർജി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. ഞാൻ ചുരുക്കത്തിലൊന്ന് പറയാം. നമ്മൾ ഒരു തടാകത്തിലൂടെ സഞ്ചരിക്കണം എന്ന് വിചാരിക്കുക. ആ തടാകം സൈലൻ്റായിരിക്കുകയാണ്, ഒരു ചലനങ്ങളൊന്നുമില്ലാതെ കാറ്റൊന്നുമില്ലാതെ സൈലൻ്റായിരിക്കുന്ന ഒരു തടാകമാണ്. ഈ തടാകത്തിലൂടി നമുക്ക് വഞ്ചിയിലൂടെ സഞ്ചരിക്കണമെങ്കിൽ, തുഴയണമെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിനുമായിട്ടൊന്ന് താരതമ്യപ്പെടുത്തി നോക്കിയാൽ മതി. ഇതിനൊന്ന് തുഴഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ കാറ്റൊന്നുമില്ല എങ്കിൽ അദ്ദേഹത്തിന് എത്ര എനർജിയാണോ അയാൾക്കുള്ളത് അത്രയും എനർജി അത് ഉപയോഗിച്ച് അപ്പുറത്തെ കരയ്ക്ക് പോകും. ഇനി ഇതുപോലെ നമ്മൾക്ക് ഇത് നമുക്ക് മീഡിയം, മധ്യമം എന്ന് നമുക്കിത് പറയാം. ഇനി നമ്മുടെ പിൻഭാഗത്തു കൂടി ഒരു കാറ്റ് വരുന്നുണ്ടെങ്കിൽ നമ്മളിത് തുഴച്ചിലിന് അത്ര ശക്തി കൊടുക്കേണ്ട ആവശ്യം വരില്ല. നമ്മൾ ഏത് ദിശയിലേക്കാണോ ഒഴുകുന്നത്, അതായത് ഏത് ദിശയിലാണോ നമ്മൾ പോകുന്നത്, അതിൻ്റെ പിൻഭാഗത്ത് കൂടി നമുക്ക് കാറ്റ് വന്നാൽ അത്രയും ശക്തി നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരില്ല. ഇത് സത്യത്തിൽ നെഗറ്റീവ് എനർജി, ഇത് നമുക്ക് പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞ് പിന്നിലൂടെ കാറ്റ് വരുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്ക് തുഴയാതിരുന്നാൽ പറ്റില്ല. അതായത് എല്ലാ വാസ്തുവും പോസിറ്റീവ് ആക്കി വെച്ചിട്ട് വെറുതെ ഇരുന്നിട്ട് നമുക്ക് കാശൊന്നും കിട്ടില്ല, നമ്മുടെ കർമ്മം ചെയ്യേണ്ടതായിട്ട് തന്നെ വരും. അടുത്തതായിട്ട് നോക്കേണ്ടത്, നമുക്ക് മുന്നിലേക്ക് സഞ്ചരിക്കുന്നു, നമ്മുടെ ഓപ്പോസിറ്റായിട്ടാണ് കാറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ശക്തി നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ഇത് മാത്രമേ ഉള്ളൂ പോസിറ്റീവ് എനർജി, നെഗറ്റീവ് എനർജി, അത് എനർജി ഇല്ലാതിരുന്നുള്ള ഇത്. ജസ്റ്റ് ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് യഥാർത്ഥത്തിൽ വാസ്തുശാസ്ത്രം നമുക്ക് എന്തിന് എന്നതിൻ്റെ ഉത്തരം പറയാം. മറ്റൊന്നുമല്ല, നമ്മൾ ഒരു ഭവനത്തിൽ ഭാര്യ ഭർത്താവ് മാത്രമാണെങ്കിലും അല്ലെങ്കിൽ രണ്ട് കുട്ടികൾ, ഭാര്യ ഭർത്താവ് ഇങ്ങനെയാണെങ്കിലും ഇവരുടെ എല്ലാവരുടെയും നക്ഷത്രങ്ങളെല്ലാം വ്യത്യസ്തങ്ങളായിരിക്കും. ചിലർക്ക് ഏഴര ശനിയാകാം, ചിലർക്ക് രാഹുദശയായിരിക്കാം, ചിലർക്ക് കേതുദശയിൽ ശനിയുടെ അപകാരകാലമായിരിക്കാം. പല പല രീതിയിലുള്ള ആളുകളുണ്ടാവും. ഇങ്ങനെ വരുന്ന പ്രശ്നങ്ങൾ, അതായത് ഗ്രഹദോഷങ്ങളിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളെ ബാലൻസ് ചെയ്യുക എന്നതാണ് വാസ്തു നിയമപ്രകാരം വീട് വെച്ചാലുള്ള ഗുണം. ഏകദേശം മനസ്സിലായല്ലോ ഞാൻ എന്താ ഉദ്ദേശിച്ചത്? ഒരു ഭവനത്തിൽ നമ്മൾ വാസ്തു നിയമങ്ങൾ പ്രകാരം നമ്മൾ വീട് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും സ്വഭാവം ഒരുപോലെ ആവണമെന്നില്ല കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ കാശുണ്ടാവണമെന്നില്ല. ഈ വരുന്ന പ്രശ്നങ്ങളെല്ലാം ബാലൻസ് ചെയ്യിക്കാൻ നല്ല വാസ്തു നിയമപ്രകാരം വെച്ച വീടും അതുപോലെ വാസ്തുപ്രകാരം അറേഞ്ച് ചെയ്ത വീടും, വാസ്തുപ്രകാരം അറേഞ്ച് ചെയ്യുന്നതും വാസ്തുപ്രകാരം വീട് വയ്ക്കുന്നതും വ്യത്യാസമാണ് കേട്ടോ. ബെഡ്റൂം സൗത്ത് വെസ്റ്റിലാണ് തന്നിരിക്കുന്നത്, അതായത് തെക്ക് പടിഞ്ഞാറ് ദിശയിലാണ് അടുക്കള ഇത് തന്നിരിക്കുന്നത് ബെഡ്റൂം. പക്ഷേ അവിടെ ബെഡ് ഇടുന്നില്ല. സൗത്ത് വെസ്റ്റിലാണെങ്കിൽ അത് പ്രശ്നമാണല്ലോ. ഇനി വരുന്ന അധ്യായങ്ങളിൽ ഞാൻ ഈ വാസ്തുദോഷങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ വീടിനകത്ത് എന്തെല്ലാം ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഈ ദോഷങ്ങൾ കൊണ്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങളും ഇതിനെല്ലാം പറ്റി അടുത്ത അധ്യായങ്ങളിൽ പറയുന്നതായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ബോറടിച്ചുവെന്ന്. എങ്കിലും കേട്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.